ഇനി ഇൻഷാ അല്ലാഹ് നമ്മൾ അതിലെ പന്ത്രണ്ടാമത്തെ ആയത്താണ് ഓതേണ്ടത്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والحب ذو العصف والريحان. ചില അക്ഷരങ്ങൾ അതിൽ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ ഒന്ന് ഹാ, വൽ ഹബ്ബു ദുൽ അസ്ഫി, ഐന് സ്വാദ്, അസ്ഫി വറൈഹാൻ, അവിടെയും ഹാ. വൽ ഹബ്ബു ദുൽ അസ്ഫി വറൈഹാൻ. ഇനി കണ്ണടച്ചിട്ട് മനസ്സിൽ നിന്ന് എടുത്ത് ഓതണം. വൽ ഹബ്ബു ദുൽ അസ്ഫി വറൈഹാൻ. ഒന്നുകൂടി വൽ ഹബ്ബു ദുൽ അസ്ഫി വറൈഹാൻ. നിർത്താതെ അഞ്ചു പ്രാവശ്യം ഓതാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ ഹബ്ബു ദുൽ അസ്ഫി വറൈഹാൻ. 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 ഇനി അതിൻ്റെ അർത്ഥം നോക്കി എന്തൊക്കെയാ? വൽ ഹബ്ബ്, ഹബ്ബ് പറഞ്ഞ എന്താ? ധാന്യം. ദുൽ അസ്ഫി, ഇത് നേരത്തെ പറഞ്ഞ അർത്ഥമാണ് ഉള്ളത്. അസ്ഫ് എന്താ? അസ്ഫ് ഞാൻ പറയില്ല, ഒരു സൂറത്ത് ഓതി അവസാനിപ്പിക്കും. സൂറത്തു ഫീലിൻ്റെ അവസാനത്തുണ്ട് കാസ്ഫി മഅ്കൂൽ, വൈക്കോല്. കാസ്ഫി മഅ്കൂൽ വൈക്കോൽ, തിന്നപ്പെട്ട വൈക്കോൽ പോലെ എന്നാ പറയുന്നത്. അപ്പോൾ അസ്ഫ് എന്താ? വൈക്കോൽ. അപ്പൊ ദുൽ അസ്ഫ് എന്താ? വൈക്കോലുള്ള ഹബ്ബ്, വൈക്കോലുള്ള ധാന്യം. വറൈഹാൻ, റൈഹാൻ നമ്മൾ എപ്പോഴും പറയുന്ന സുഗന്ധച്ചെടി. നമ്മൾ ഇവിടെ പച്ചമസാല അല്ലെങ്കിൽ മല്ലി ഇല, പുതിന ഇല, അങ്ങനെയുള്ള മണമുള്ള കുറേ ഇലകളുണ്ടല്ലോ. ആ അതെ, ഇലവർഗ്ഗങ്ങളായി തിന്നാൻ പറ്റുന്നത്, പച്ചയായി തിന്നാൻ പറ്റുന്നതുണ്ടാവും. അങ്ങനെയുള്ളത് കൂടി അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂമിലോകത്ത് മനുഷ്യന് വേണ്ടി സൃഷ്ടിച്ചു. വൽ ഹബ്ബു ധാന്യവും, ദുൽ അസ്ഫി വൈക്കോലുള്ള, വർ-റൈഹാൻ സുഗന്ധച്ചെടിയും. വൽ ഹബ്ബു ദുൽ അസ്ഫി വർ-റൈഹാൻ. ഒന്നുകൂടി വൽ ഹബ്ബു ദുൽ അസ്ഫി വർ-റൈഹാൻ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ കൂടിച്ചേരൽ സ്വാലിഹായ രമനായി സ്വീകരിക്കട്ടെ. അവൻ്റെ കലാം പഠിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. സർവോപരി ഖുർആന്റെ വെളിച്ചത്തിലൂടെ സ്വർഗത്തിലെത്താനുള്ള തൗഫീഖ് നമുക്കും നമ്മുടെ കുടുംബാദികൾക്കും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.